Shri N K Akbar.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യവസായങ്ങൾ കൂടുതൽ ആകർഷകമാക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ വിശദമാക്കാമോ?
സാർ, അതിലൊന്നാണ് ഈ one local body one product എന്ന പദ്ധതി. തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രാദേശികമായി നമുക്ക് ലഭിക്കുന്ന ഉയർന്ന വിപണി സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് പ്രയോജനപ്പെടുത്താവുന്ന തരത്തിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് നടത്തുന്ന സംയുക്ത പദ്ധതിയാണിത്. ആഗോള വിപണിയിൽ തനതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും പ്രാദേശികമായി ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയാണ് one local body one product എന്നത്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പതിനായിരം രൂപയാണ് ഡി പി ആർ തയ്യാറാക്കുന്നതിന് നൽകുന്നത്. അതിൽ ഡി പി ആർ തയ്യാറാക്കുന്നതിന് ആകെ അമ്പതിനായിരം രൂപയാണ് നൽകുന്നത്. അതിൻ്റെ അമ്പത് ശതമാനം ഡി പി ആർ തയ്യാറാക്കുന്നതിന് നൽകും. ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞാൽ തദ്ദേശ കൗൺസിലിൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ബാക്കി അമ്പത് ശതമാനം നൽകും. സർ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ തദ്ദേശ സ്ഥാപന തലത്തിൽ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് സംരംഭക വർഷം. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷത്തോളം സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷത്തോളം സംരംഭങ്ങൾ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യവസായ വകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇന്റേണുകളുടെ സേവനം ലഭ്യമാക്കുകയുണ്ടായി. ശരാശരി രണ്ട് ഇരുന്നൂറ്റമ്പതിൽ പരം സംരംഭങ്ങൾ ഓരോ പഞ്ചായത്തിലും തദ്ദേശ സ്ഥാപനത്തിലും Kerala ത്തിൽ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഈ സംരംഭങ്ങൾ ആരംഭിച്ച സംരംഭങ്ങൾ ഉടമകളായ സംരംഭകരെയും നേരത്തെ മുതൽ പ്രവർത്തിച്ചു വരുന്ന സംരംഭങ്ങൾ സംരംഭകരെയും എല്ലാം ചേർത്തുകൊണ്ട് സംരംഭക സഭ ഇന്ന് Kerala ത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. എട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടിയാണ് സംരംഭക സഭ രൂപീകരിക്കാൻ അവശേഷിക്കുന്നത്. അത് ഈ മാർച്ച് ഇരുപത്തിയേഴോടുകൂടി രൂപീകരിക്കുകയും ചെയ്യും.
Second question.
Sir, അങ്ങിവിടെ സൂചിപ്പിച്ച ഈ സംരംഭക സഭ അത് കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള പദ്ധതിയുണ്ടോ, ആലോചനയുണ്ടോ, വിശദമാക്കാമോ?
സർ, തീർച്ചയായിട്ടും സംരംഭക വർഷത്തിൻ്റെ തുടർച്ചയായിട്ടാണ് സംരംഭക സഭ വന്നത്. അപ്പോൾ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായിട്ട് ആരംഭിച്ചിട്ടുള്ള സംരംഭങ്ങളെ മുന്നോട്ട് പോകാൻ പിന്തുണ നൽകുക, സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സംരംഭക സഭയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ആയിരത്തി ഇരുപത്തിയാറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയാണ് മാർച്ച് ഇരുപത്തിയേഴിനുള്ളിൽ രൂപീകരിക്കും എന്ന് പറഞ്ഞത്. സംരംഭകർക്ക് വ്യവസായ വകുപ്പിൻ്റെയും മറ്റ് അനുബന്ധ വകുപ്പുകളുടെയും സംരംഭകത്വ പ്രോത്സാഹന പദ്ധതികൾ, സേവനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾ, ലോണ്, ലൈസൻസ്, സബ്സിഡി, ഇൻഷുറൻസ് ഇവയൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി പ്രാദേശിക ബാങ്കുകൾ, ഇൻഷുറൻസ് സേവന ദാതാക്കൾ എന്നിവരുമായിട്ട് സഹകരിക്കുവാൻ എൻ്റർപ്രൈസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവുകളുടെ സേവനം ലഭ്യമാക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പ്രാദേശിക സാമ്പത്തിക വികസനം, ലോക്കൽ എക്കണോമിക് ഡെവലപ്മെൻറ്റ് പദ്ധതി, മാർക്കറ്റിംഗ് സഹായ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് പഞ്ചായത്ത് തലത്തിൽ സംരംഭകരുമായിട്ട് ഏകോപനം നടത്തുക എന്നിവയൊക്കെ ഈ സംരംഭക സഭയുടെ ലക്ഷ്യങ്ങളാണ്. അതുപോലെ പൊതുവായി സംരംഭകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉചിതമായിട്ടുള്ള പരിഹാര നടപടികളും നിർദ്ദേശങ്ങളും കണ്ടെത്താൻ സംരംഭകർ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും, ഉദാഹരണം K S E B, mining and geology, labour, പരിസ്ഥിതി, I C A I, lead bank, സഹകരണ ബാങ്ക്, മറ്റ് ബാങ്കുകൾ, ഈ വകുപ്പുകളുടെയൊക്കെ പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തുക എന്നതും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഈ സംരംഭക സഭയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ തലത്തിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇതിൽ നയപരമായി തീരുമാനമെടുക്കേണ്ട നിർദ്ദേശങ്ങൾ പരിശോധിച്ച് സർക്കാർ തലത്തിൽ നയപരമായ തീരുമാനമെടുക്കുക. അപ്പോൾ സംരംഭക സഭയെ വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് സംരംഭക സഭയ്ക്കുള്ളത്. സംരംഭക വർഷത്തിൻ്റെ തുടർച്ചയാണ്. സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ സ്വീകരിക്കുന്ന വിവിധ നടപടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ചുവടുവെപ്പാണ് സംരംഭക സഭ എന്നത്.